വാക്ക് കേട്ടാ അടുപ്പ് കത്തിക്കുമ്പോഴേ മഴയാലേ മഴയിലേ അടുപ്പ് കത്താൻ പാടാണ്, ബുദ്ധിമുട്ട്.
ആ ഓലയുള്ള കാരണം.
ചോറിന് വെള്ളം വെക്കട്ടെട്ടാ. ഇന്ന് chapati കേട്ടാ. രാവിലെ സ്കൂളിലേക്ക് അടിപൊളി ഒരു മുട്ടക്കറി. ഇന്ന് ചോറല്ല കൊണ്ടുപോകണം. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക്
എല്ലാവർക്കും സ്വാഗതം.
ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നത് വെച്ചാൽ
സബ്സ്ക്രൈബ് ചെയ്യുക, ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യുക, എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക,
ബെല്ലൈക്കൺ ബട്ടൺ.
അടിക്കുക.
ഏട്ടൻ ചൂടും. നമ്മളെ സപ്പോർട്ട് ചെയ്യാട്ടാ.
ഉള്ളി അരിയട്ടെ.
എന്ത് സൗണ്ട്?
ഏ
ചെറു ചെറുതായി നുറുക്കണം കേട്ടോ.
ചെറുതായിട്ട്
പൊടി പൊടിയായി നുറുക്കണമെന്ന്. വളരെ കുഞ്ഞു കുഞ്ഞിതായി നുറുക്കണം,
വളരെ നൈസല്ലേ? അങ്ങനെ നൈസ്,
എന്നാലേ വാടുള്ളൂ വേഗം.
അങ്ങനെ നൈസാവില്ല.
താൻ നുറുക്കണം, ഷെഫ് നുറുക്കും പോലെ.
വളരെ നൈസായി.
വാഴക്കൊല പഴുത്ത് നിൽക്കണു പിന്നെ അവർക്ക്.
അതെ,
അപ്പോൾ മുട്ടേന്ന് വേവിക്കാൻ വെക്കാട്ടാ. അടുപ്പിൽ കൊണ്ടുവച്ചാലോ നോക്കാം.
അതാ നല്ലത്.
ഇത്തിരി ഉപ്പിട്ട് കൊടുക്കട്ടെ. അടുപ്പിൽ കൊണ്ടുവയ്ക്കട്ടെ.
ചോറിറക്കിയിട്ട് മുട്ട വയ്ക്കാം അല്ലേ?
ചോറിറക്കിയിട്ട് മുട്ട വയ്ക്കാം. അടുപ്പിലാകുമ്പോൾ വേഗമാകും.
ആ നേരം കൊണ്ട് മാവ് കുഴക്കാം.
അത് വിറക്
ഇതെവിടെ നീ വിറക്?
അത് വലുത് കൊത്തിക്കൂരിയതമ്മ. ഇല്ല, അങ്ങോട്ട് എന്താ അടുപ്പ് കത്തിച്ചാ?
വേകട്ടെ കേട്ടോ. അടുപ്പ് വെച്ച് നമുക്ക് മുട്ടക്കറിക്ക് വേണ്ടതേ പൊടിച്ചെടുക്കാട്ടെ. 5-6 വറ്റൽ മുളക്, 1 ടീസ്പൂണ് കുരുമുളക്, മുഴുവൻ കുരുമുളക്, 1 ടീസ്പൂണ് പെരുംജീരകം,
പെരുംജീരകം.
3 ഏലക്ക, ഒരു കഷ്ണം പട്ട.
ശരി.
നന്നായി വറുത്തെടുക്കട്ടെ. ഒരു തണ്ട് കറിവേപ്പില.
ഇതൊക്കെ പൊടിക്കാനുള്ളതാണല്ലേ?
ഇതെല്ലാം കൂടി പൊടിക്കുക. സൗണ്ട്
എവിടെ?
ആറിയിട്ട് പൊടിച്ചിട്ട് വരാട്ടാ. പൊടിച്ചിട്ട് വരാട്ടാ. ആറി നടക്ക്. മുട്ടക്കറി വെക്കാട്ടാ. ഒന്ന് ചൂടാവട്ടെ. കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കാട്ടാ. വലിയ രണ്ട് സവാള കേട്ടാ, പൊടി പൊടിയായി അരിഞ്ഞത്. നന്നായി വഴണ്ട് വരട്ടെ. ശൈലിയുണ്ട്. റബ്ബർ ബാൻഡ് തുറച്ച് പോകും.
വായിച്ചിട്ടേ.
നന്നായി വഴറ്റട്ടെ കേട്ടോ. ഉള്ളിയൊക്കെ ആയിട്ടാ വഴണ്ട് വന്നു. ഇതിലേക്ക് ഒരു ടീസ്പൂൺ ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി ചതച്ചത് കേട്ടോ.
അതെന്താ ചുമന്ന കളറിരിക്കുന്നു?
അത് ഞാൻ പൊടിച്ചില്ലേ, ആ ജാറിൽ തന്നെ ഇട്ട് ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചെടുക്കണം.
ഇനി തീ കുറച്ച് വയ്ക്കാം.
തീ കുറച്ച് വയ്ക്കുക. ഒരു 1/4 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി. ഇനി നമ്മൾ നേരത്തെ പൊടിച്ച് വെച്ച മസാലപ്പൊടി.
ആ പൊടി, ഇതുണ്ട് ഇട്ടാൽ മതി, വേറെ ഒന്നും ഇടണ്ടല്ലേ?
അതെ, ഇനി 2 തക്കാളി ഒന്ന് അരച്ചതാണ് കേട്ടോ.
കൊഴുത്ത ഗ്രേവിയാ,
ഏത്
നല്ല കൊഴുത്ത ഗ്രേവിയാണ്.
ഒന്ന് വഴണ്ട് വരട്ടെ.
എന്തായി വേണോ?
വഴണ്ട് വന്നു കേട്ടോ. നമുക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുക്കാം. കുറച്ചും കൂടി വെള്ളം ഒഴിച്ച് കൊടുക്കട്ടെ കേട്ടോ. ഉപ്പിട്ട് കൊടുക്കുക. നന്നായി തിളക്കട്ടെ.
ഗ്രേവിയൊക്കെ തിളച്ചു കൂട്ടാ. ഇനി മുട്ട ഇട്ട് കൊടുക്കാം. ആ കളറില്ലേ?
മുട്ട കാണാൻ നല്ല രസമുണ്ട് ഇപ്പോൾ. chapati യും കൂടെ ആയാൽ പൊളിക്കും.
അതെ. ഇനി നല്ല രണ്ട് പച്ചമുളക്.
എരിയും.
എരിവില്ലത്. ഇനി ഫ്രഷ് മല്ലിയില.
ഇതൊക്കെ ഡെക്കറേഷനാണ്.
ഓഫ് ചെയ്യുക.
ഇളക്കണ്ട.
ഇളക്കണ്ടാന്ന്. ഇതാ. നമ്മൾ chapati ഉണ്ടാക്കുക.
അച്ഛൻ ഇന്ത എക്സ്പേർട്ട്.
രണ്ടാം കൂടി ആയാലും വേവുള്ളൂ. രണ്ടാമത് chapati.
അപ്പുറത്തെ കുട്ടി എന്നും ഈ വീഡിയോയിൽ താരമാണ്.
ലാസ്റ്റ്.
അച്ഛൻ എന്താ ചെയ്യണേ?
അച്ഛൻ തീ കത്തിക്കുക. അച്ഛൻ കുറേ ഉണ്ടാക്കി തന്നു. ദാ, നീ കഴിക്കുക. സോഫ്റ്റ് chapati, എന്നാ മുട്ടക്കറി. ഇളക്കാൻ തോന്നില്ല. വാ.
ഉച്ചവരെ പിടിച്ചു നിൽക്കാൻ പറ്റുമോ എന്തോ?
എന്തേ ചൂട്. എല്ലാവരും ഇങ്ങനെ ആയിരിക്കില്ല ഉണ്ടാക്കുക. അങ്ങനെ ഉണ്ടാക്കാത്തവരുണ്ടാക്കി നോക്കുക പൊടിച്ചിട്ട്. സൂപ്പർ ടേസ്റ്റാണ്.
കിടുവാണ്, എല്ലാവരും ഉണ്ടാക്കി നോക്കാം. നോക്ക്.
ആ ശരി, ഇത് രണ്ടെണ്ണ.
എനിക്ക് ബാലരമ അയച്ചതാ.
അവിടെ
ബാലരമക്കാർ അയച്ചത് എനിക്ക്.
നിറച്ച് പേനുണ്ട് കേട്ടാ.
ആ, അതാ.
9 എണ്ണം.
ഏട്ടൻ കണ്ടില്ലല്ലോ.
ആ, പുതിയ ഐഡിയ എനിക്ക് വന്നില്ലത്. അമ്പടാ.
കളർ പെൻസിൽ ഇട്ടാ.
ഞാൻ എഴുതി കാണിച്ചു തരാം.
എഴുതിയത് കാണല്ലേ?
എന്റെ.
സബ്സ്ക്രൈബർ.
സബ്സ്ക്രൈബ്.
അപ്പൊ ഇത്രയുള്ള പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും.
എല്ലാവർക്കും ടാറ്റ, ബൈ ബൈ, see you.
അച്ഛനെ കാണിച്ചു കൊടുക്കണം പെൻസിൽ കിട്ടിയത്.